ഹായ് കൂട്ടുകാരെ, Aqua fish hobbies YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാർട്ട് ത്രീ വീഡിയോയുമായാണ്. Aquarium Restoration വീഡിയോയിൽ ടാങ്ക് പെയിൻ്റ് അടിക്കുന്നതാണ്. പെയിൻ്റ് അടിച്ചാണ് ഈ ടാങ്ക് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ aquarium സ്റ്റാൻഡിൽ അടിച്ച ആ സെയിം പെയിൻറ്റ് തന്നെയാണ് ഈ ഗ്ലാസ് ടാങ്കിലും നമ്മൾ അടിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം നമ്മൾ അടിച്ച പെയിൻറ്റ് ഏതെന്ന് കാണിക്കുന്നതാണ്. ഈ ഗ്ലാസ്സിൽ നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിക്കാം, ഇഷ്ടമുള്ള നിറം അടിക്കാം. നീല, കറുപ്പ്, ഏത് വേണമെങ്കിലും അടിക്കാം. ഞാനിവിടെ വൈറ്റ് അടിക്കുന്നതിന് അതിൻ്റേതായ കാരണമുണ്ട്. ഞാനിവിടെ അടിക്കുന്നത് ഇനാമൽ പെയിൻറ്റ് തന്നെയാണ്. ടിന്നർ ബേസ് പെയിൻറ്റാണ്. ടിന്നർ കലക്കി ഇനാമൽ പെയിൻറ്റ് തന്നെയാണ് അടിക്കുന്നത്. എനിക്കിവിടെ സ്റ്റാൻഡിൽ വയ്ക്കാനായതുകൊണ്ട് തന്നെ ഒരു സൈഡ് വിട്ടതിന് ശേഷം ബാക്കിയുള്ള നാല് സൈഡും പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം മാത്രം പെയിൻ്റ് അടിക്കാതെ വിടുന്നുണ്ട്. ഒരു ടാങ്കിൻ്റെ ഫുള്ളും നമ്മൾ അടിച്ചു, നാല് സൈഡും അടിച്ചു. ഇനി അടുത്ത ടാങ്ക്. ഞാനിവിടെ ടാങ്ക് കമഴ്ത്തി വെച്ചാണ് അടിക്കുന്നത്. ഗ്ലാസ് ഇല്ലാത്ത ഓപ്പൺ സൈഡ് അടിഭാഗം തറയിൽ കമത്തി ഫ്രണ്ട് ഒരു സൈഡ് മാത്രം വിട്ടതിന് ശേഷം ബാക്കിയുള്ള നാല് സൈഡും അടിച്ചെടുക്കുന്നു. ഞാനിവിടെ അടിക്കുന്നത് ഗ്ലാസ് സ്റ്റാൻഡിൽ വച്ചാൽ അടിഭാഗം, പിന്നെ ഫ്രണ്ട് ഭാഗം ഓപ്പൺ ചെയ്ത് പെയിൻ്റ് അടിക്കാതെ വിട്ടതിന് ശേഷം ബാക്കി മൂന്ന് സൈഡും കവർ ചെയ്യുന്ന രീതിയിലാണ്. എന്നാൽ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് പെയിൻറ്റ് എത്ര സൈഡ് അടിക്കണമെന്ന് തീരുമാനിക്കുക. ചിലപ്പോൾ നമുക്ക് രണ്ട് സൈഡ് വ്യൂ വേണമെങ്കിൽ ആ രണ്ട് സൈഡും വിട്ട് ബാക്കിയുള്ള സൈഡ് അടിക്കേണ്ടതാണ്. ഞാൻ ഉപയോഗിച്ച പെയിൻറ്റ് ഇതാണ്.